കടത്തിന്റെ കിടക്കന്മാരെ രാത്രി അടിച്ചോടിച്ചാലേ ഒക്കുള്ളൂ. ഇവനെല്ലാം വന്ന് ഇങ്ങനെ കടത്തിന്റെ.
അനീഷ് എന്തുവാ?
ചടയമംഗലത്ത് നാല് കടകളിൽ മോഷണം. നിരവധി മോഷണക്കേസുകളിലെ പ്രതിയായ മോഷ്ടാവ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായി. വാമനപുരം പൂപ്പാരം അവക്കുടി വി വി ഭവനിൽ അറുപത്തിയൊന്ന് വയസ്സുള്ള ബാഹുലേയനാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി ചടയമംഗലം ടൗണിൽ പ്രവർത്തിക്കുന്ന ബാർബർ ഷോപ്പ്, പച്ചക്കറിക്കട, ഹോട്ടൽ, ബേക്കറി, കോഴിക്കട എന്നീ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. മോഷണം നടന്ന സ്ഥാപനങ്ങളുടെ പിൻഭാഗത്തെ ഷീറ്റ് പൊളിച്ചാണ് മോഷ്ടാവ് അകത്തു കയറുകയും കടകളിലെ മേശകളിൽ സൂക്ഷിച്ചിരുന്ന പണവും ആഹാര സാധനങ്ങളും മറ്റും അപഹരിക്കുകയും ചെയ്തത്. ചടയമംഗലം പോലീസിന് ലഭിച്ച പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ മോഷ്ടാവ് ബാഹുലേയനാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. പോലീസ് മോഷ്ടാവിനെ പിടികൂടാൻ പരിശോധന നടത്തി വരുന്നതിനിടയിൽ ആയൂർ ഭാഗത്ത് നിന്ന് ബാഹുലേയനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ പോലീസ് പിടികൂടി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ബാഹുലേയനാണ് മോഷണം നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. ബാഹുലേയനെതിരെ വെഞ്ഞാറമൂട്, പാങ്ങോട്, പാലോട്, അഞ്ചൽ, പുനലൂർ, കടയ്ക്കൽ തുടങ്ങി നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ പതിനൊന്നോളം മോഷണക്കേസുകളാണ് നിലവിലുള്ളത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ഇന്നലെ ഒരു എട്ടര ആയപ്പം കട അടച്ചിട്ട് പോയി. രാവിലെ എൻ്റെ ഒരു ജ്യേഷ്ഠൻ വന്ന് കട തുറക്കാനായിട്ട് വന്നപ്പം പൂട്ടെല്ലാം പൊളിച്ച് ഇവിടെ ഇട്ടേക്കുന്നു. അങ്ങനെ പുള്ളിക്കാരൻ എന്നെ വിളിച്ച് വിവരം പറഞ്ഞു. ഞാനിവിടെ വന്ന് എസ് ഐ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. അവർ വന്ന് നോക്കി. അപ്പോൾ പൂട്ടൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് പോയി. ഉച്ചയ്ക്ക് എന്നെ കൊണ്ട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. പിന്നെ ഈ പിടിച്ചുകൊണ്ട് പോയ ആൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് കടയിൽ മുടിവെട്ടാൻ വന്നായിരുന്നു. പുള്ളി പിന്നെ അപ്പോൾ ഇവിടെ നിന്ന് ഈ അങ്ങേയറ്റം ഇങ്ങേയറ്റം രണ്ട് മേശ പൈസ വയ്ക്കുന്നതായിട്ട് പുള്ളി ശ്രദ്ധിച്ചു. പുള്ളി ആ രണ്ട് ഡ്രായും തുറന്നു. തുറന്ന് അതിന് പിന്നെ ആയിരത്തി എണ്ണൂറ് രൂപ എടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. പുള്ളി ഇവിടെ വന്നതായിട്ട് സമ്മതിക്കുകയും ചെയ്തു. പൈസ എടുത്തതിനെ പറ്റി പറഞ്ഞിട്ടുമില്ല.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ മോഷണം നടത്തിയ കടകളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.